ചാലിയാറിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിൽ പ്രതിഷേധം. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജിവെച്ചു. സ്വീകരണം നൽകി എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി. ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ വാളന്തോട് വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് രാജു തൊഴുത്തിങ്ങലിലാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത്. ചാലിയാറിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിൽ പ്രതിഷേധം. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജിവെച്ചു. സ്വീകരണം നൽകി എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി. ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ വാളംതോട് വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് രാജു തൊഴുത്തിങ്ങലാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത്. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചു. വാളംതോട് വാർഡിൽ നിന്നും സ്വതന്ത്രനായി മത്സരിക്കുമെന്നും രാജു തൊഴുത്തിൽ പറഞ്ഞു. എൽഡിഎഫിന്റെ പിന്തുണ തേടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വവുമായി ഇനിയൊരു ബന്ധവുമില്ലെന്നും രാജു തൊഴുത്തുങ്കൽ പറഞ്ഞു. 1995 മുതൽ കോൺഗ്രസിനായി പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ നേതൃത്വം തന്നെ വഞ്ചിച്ചിരിക്കുകയാണ്. വാളംതോട്ടിലെ ജനങ്ങൾ ഒപ്പമുണ്ടെന്നും രാജു തൊഴുത്തുങ്കൽ പറഞ്ഞു.
ഞാൻ രാജു തൊഴുത്തിങ്കൽ, ചാലിയാർ പഞ്ചായത്ത് ഒന്നാം വാർഡ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്. ഞാനൊരു കോൺഗ്രസ് ഫാമിലി കുടുംബത്തിൽ നിന്നാണ് വന്നത്. കോൺഗ്രസ് ഫാമിലി കുടുംബത്തിൽ നിന്നാണ് ഞാൻ ജനിച്ചത് തന്നെ. 1995 മുതൽ കോൺഗ്രസിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ് ഞാൻ. 2000 കാലഘട്ടം തൊട്ട് 2025 വരെ ചാലിയാർ പഞ്ചായത്തിലേക്ക് നടന്ന അഞ്ച് തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ അഞ്ച് സ്ഥാനാർത്ഥികളെ ഒന്നാം വാർഡിൽ നിർത്തുകയും ആ സ്ഥാനാർത്ഥികളെ നല്ല വിജയത്തിലെത്തിക്കാനുള്ള പരിശ്രമം നടത്തിയവരിൽ ഒരാളാണ് ഞാൻ. ഈ 2025 പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നടന്ന തീരുമാനങ്ങളിൽ എനിക്ക് യോജിക്കാൻ സാധിക്കാത്തതിനാൽ ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
രാജു തൊഴുത്തുങ്കലിന് സിപിഎം ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ എൽഡിഎഫ് നേതാക്കൾ നൽകിയ സ്വീകരണത്തിൽ സിപിഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. എൽഡിഎഫ് പിന്തുണ ഉറപ്പാക്കിയ ശേഷമാണ് ഇന്നലെ രാജു തൊഴുത്തുങ്കലിൽ കോൺഗ്രസിൽ നിന്നും രാജി നൽകിയത്. സ്വീകരണത്തിൽ സിപിഎം ലോക്കൽ സെക്രട്ടറി എം വിശ്വനാഥൻ, എൻസിപി ജില്ലാ കമ്മിറ്റി അംഗം ഷാഹുൽ ഹമീദ് പൂഴിക്കുത്ത്, സിപിഐ ലോക്കൽ സെക്രട്ടറി നിഷീദ് കല്ലിങ്ങൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, ഐഎൻഎൽ മണ്ഡലം പ്രസിഡന്റ് സമദ് കല്ലട, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാഹിൽ അകമ്പാടം, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഉസ്മാൻ, മുതിർന്ന സിപിഎം നേതാക്കളായ യു കുഞ്ഞീതു, തോപ്പിൽ ചേക്കു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.